ഞങ്ങൾ പറഞ്ഞ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഇവർ പുറത്തു വന്നിരിക്കുക.
ഈ കുറ്റപത്രം സമർപ്പിക്കാത്തത് പോലും ഗൂഢാലോചന എന്നുള്ളതാണ് അല്ലേ? ഇങ്ങനെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ ഒരു പ്രാഥമിക കുറ്റപത്രമെങ്കിലും സമർപ്പിക്കായിരുന്നു. ഇനി ഡീറ്റെയിൽ അത് കോടതിയോട് പറഞ്ഞാൽ മതി. വിശദമായ കുറ്റപത്രം പിന്നീട് സമർപ്പിക്കും, പ്രാഥമികമായൊരു കുറ്റപത്രം സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ കിട്ടൂലായിരുന്നു ജാമ്യം. അതുപോലും ചെയ്തില്ല. അപ്പോൾ അത് ആരാണ് അതിൻ്റെ പുറകിൽ? മനസ്സിലായത്?
ഹൈക്കോടതി പറഞ്ഞത് കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിലും കുറ്റവാളികൾ ആരും തന്നെ രക്ഷപ്പെടില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ഞങ്ങൾക്ക് അതിൽ കൺസേൺ ഉണ്ട്, ഉത്കണ്ഠയുണ്ട്. കാരണം ഈ തെളിവുകൾ മുഴുവൻ നശിപ്പിക്കപ്പെടും, ഇവരെല്ലാം പുറത്തു വരുവാണ്. കണ്ടീഷൻ കൂടി വന്ന പത്തനംതിട്ട ജില്ലയിൽ കയറുന്നേ പറയുള്ളൂ. പത്തനംതിട്ട ജില്ലയിലല്ലല്ലോ ഇത് വിറ്റിരിക്കുന്നത്. ഇത് വിറ്റിരിക്കുന്നത് പുറത്തല്ലേ, കേരളത്തിന് പുറത്താണെന്നാണല്ലോ പ്രാഥമികമായ വിവരം. ഇതെല്ലാം പൂർണ്ണമായി തെളിവുകൾ നശിപ്പിക്കപ്പെടും. ഈ ഇത്രയും ദിവസമായിട്ട് എന്ത് തെളിവുകളാണ് ശേഖരിച്ചിട്ടുള്ളത്? ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള തെളിവുകൾ മാത്രമേ ശേഖരിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള തെളിവുകളില്ല. അതിനുള്ള റിമാൻഡിൽ വിടുന്നത് എന്തിനാ? രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, പുറത്തിറങ്ങിയ അവർ തെളിവുകൾ നശിപ്പിക്കാതിരിക്കാൻ. രണ്ട്, അവർക്ക് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി. എന്നിട്ടാണ് പിന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുന്നത്. അപ്പം ആ ലക്ഷ്യമല്ല അട്ടിമറിക്കപ്പെട്ടു. ഞങ്ങൾ ഞങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്. ഇത് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ഞെട്ടിച്ചൊരു സംഭവമാണ്. അതിൽ ആരുമില്ലാതെ എത്രയോ കേസുകൾ ഇങ്ങനെ തീരുന്നുണ്ട് തെളിവില്ലാതെ. അതുപോലെ തീരേണ്ട ഒരു കേസാണോ അയ്യപ്പൻ്റെ സ്വർണം കവർന്ന കേസ്? അല്ലല്ലോ. അതിനാണ് മറുപടി പറയേണ്ടത്.
ഒരുപക്ഷെ സി പി എം പറഞ്ഞിരുന്നത് ഈ പത്മകുമാറിനെതിരെയൊക്കെ നടപടിയെടുക്കാത്തത് അവരെ ഇപ്പൊ പിടിച്ചതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരുപക്ഷെ ഈ ഒരു ജാമ്യം കിട്ടുമെന്നൊക്കെ ഉള്ള ഒരു പ്രതീക്ഷ കൊണ്ടായിരിക്കാം.
ഞാനങ്ങനെ ഇങ്ങനത്തെ ജാമ്യമല്ലല്ലോ അതിന് വേണ്ടത്, അതിന് മറ്റേ ജാമ്യമല്ലേ വേണ്ടത്. കോടതി പെട്ടെന്ന് നോക്കി പ്രാഥമികമായി അറസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല, ഇപ്പം തന്നെ ജാമ്യത്തിൽ കൊടുക്കണം, അങ്ങനെയല്ലല്ലോ ചെയ്തത്. അപ്പോൾ സില്ലിയാണ്, ലഘുവാണ് ആരോപണമെങ്കിൽ അപ്പം തന്നെ കോടതി ജാമ്യം കൊടുക്കും. കാരണം അങ്ങനെ നോൺ ബെയിലബിൾ ഒഫൻസ് അല്ല ഇത്. ആ നോൺ ബെയിലബിൾ ഒഫൻസിന് ആധാരമായിട്ടുള്ളൊരു കാര്യം ഇവർ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള പലർക്കും ജാമ്യം കിട്ടുന്നത്. പോലീസ് നോൺ ബെയിലബിൾ ഒഫൻസ് ചുമത്തിയാലും കോടതി ചിലർക്ക് ജാമ്യം കൊടുക്കും. ഇത് താഴത്തെ കോടതി കൊടുത്തില്ല, ഹൈക്കോടതി കൊടുത്തില്ല, സുപ്രീം കോടതി ക്രൂദ്ധമായി ചോദിക്കുകയും ചെയ്തു. കാരണം അത്ര സീരിയസ് ആണ് കേസ്. എല്ലാ കോടതികളും അത്ര ഗൗരവത്തോടു കൂടിയുള്ള കേസാണ് എന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ് ദിവസം ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരായി നടപടി പോലും പാർട്ടി എടുത്തില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, പേടിച്ചിട്ടാ. അവർ പുറത്ത് വേറെ വല്ല വിവരവും പറഞ്ഞാൽ ബാക്കിയുള്ള നേതാക്കന്മാരോട് ക്യൂവിൽ നിൽക്കുന്നവരോട് ജയിലിൽ പോകും. അത്രേ പ്രശ്നമുള്ളൂ.
എസ് I T അന്വേഷണത്തിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
ഏ
എസ് I T അന്വേഷണത്തിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യം.
അതൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. കോടതി അത് നിരീക്ഷിച്ച് ഈ ഒന്നുകൂടി ഗൗരവത്തോടു കൂടി ആ ഈ അന്വേഷണം നടക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. അത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ അതാണ് ഞങ്ങൾ പറഞ്ഞ് പറയുന്നത്. അവ അവർക്ക് അവരെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷം സംസാരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കോ, ആദ്യം മുതൽ ശബരിമല കൊള്ള കേസിൽ ഞങ്ങൾ ഉയർത്തിയ ഏതെങ്കിലും കാര്യങ്ങൾ ഞങ്ങൾ മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ടോ?
കളവാണ്, ചെമ്പ് വ്യാജ ചെമ്പാണ്, വ്യാജ ദ്വാരപാലക ശില്പമാണ്, അത് കോടീശ്വരന് വിറ്റിട്ടുണ്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ശരിവെച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കവർച്ച നടന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫേക്ക് അർജൻസി ഉണ്ടാക്കി, ഒന്നുകൂടി കക്കാൻ നോക്കി. ഞങ്ങളാ പറഞ്ഞത്, പിന്നീട് അത് കോടതി ശരിവെച്ചില്ലേ? ഈ കേസിൽ ആദ്യം മുതൽ അവസാനം വരെ കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞ ഒരു വാക്ക് മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്.